ശക്തമായ കാറ്റിനും മഴയ്ക്കുമൊപ്പം കാട്ടാന ഭീതിയിലുമാണ് ചിന്നക്കനാൽ സിങ്കുകണ്ടം നിവാസികൾ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ജനവാസ മേഖലയിൽ തമ്പടിച്ച് നാശം വിതയ്ക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിയ കാട്ടാന സിങ്കുകണ്ടത്തെ വീട് ഇടിച്ചു നിരത്തി.
ആക്രമണകാരിയായ ചക്കക്കൊമ്പൻ ഒരിടവേളയ്ക്ക് ശേഷം ജനവാസ മേഖലയിൽ നിന്നും കാട് കയറാൻ തയ്യാറായിട്ടില്ല. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിരവധി ആക്രമണങ്ങളാണ് പ്രദേശത്ത് ചക്കക്കൊമ്പൻ നടത്തിയത്. കഴിഞ്ഞ ദിവസം BL റാമിലെ റേഷൻ കട തകർത്തിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിലെത്തിയ കൊമ്പൻ സിങ്കുകണ്ടത്തെ ഒരു വീട് ഇടിച്ചു നിരത്തി. അമുദ സുരേഷിന്റെ വീടാണ് ഇടിച്ചു തകർത്തത്. കുട്ടികളുമായി അമുദ തമിഴ്നാട്ടിൽ പോയിരുന്നതിനാൽ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ഇത് രണ്ടാം തവണയാണ് ചക്കക്കൊമ്പൻ തന്റെ വീട് തകർക്കുന്നതെന്ന് അമുദ സുരേഷ് പറഞ്ഞു.
ഞങ്ങളിവിടെ താമസം തുടങ്ങിയിട്ട് 10-30 വർഷങ്ങളായി. എനിക്ക് ഇതുവരെയായിട്ട് ഞാൻ ഇത്രയും നാൾ കെട്ടിക്കാതെ മുമ്പ് അച്ഛൻ്റെ അമ്മയുടെ കൂട്ടത്തിലായിരുന്നു. ഇപ്പം എന്നെ കെട്ടിച്ച് വിട്ടിട്ട് ഒരു 9 വർഷങ്ങളായി. 9 വർഷമായിട്ട് ഇതിനകത്ത് താമസിക്കുവാണ് ഞാൻ. ഇപ്പം അച്ഛൻ്റെ അമ്മയുടെ കൂട്ടത്തിലാണ് ഞാൻ ഇരുന്നത്. ഇപ്പം നിലവിൽ ഈ വീട് പണിതിട്ട് ലോൺ വീടിന് അപേക്ഷ വെച്ചായിരുന്നു. അതിന് കിട്ടാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് അത്യാവശ്യം താമസിക്കാനുള്ള ചെറിയ ഒരു പെരയായിട്ട് സെറ്റ് പണിതിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു 3-4 മാസത്തേക്ക് മുമ്പിൽ വന്നിട്ട് ഈ ആന തട്ടി ഈ വീട്. അന്നേരവും ഗവൺമെൻറ്റുമായിട്ടോ ഇതുമായിട്ടോ എനിക്ക് ഒരു സപ്പോർട്ട് എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ രണ്ടാമത്തെ ഇന്നലെ ഞാൻ നാട്ടിനെ എനിക്ക് 2 പിള്ളേരുള്ളതാണ് മക്കൾ. ഒരാൾ 5ലും ഒരാൾ 1-ാം ക്ലാസ്സിൽ ഈ വർഷം ചേർക്കണം. എനിക്ക് 2 പിള്ളേരുണ്ട്. ഇപ്പോൾ ഈ മഴയും കാറ്റത്ത് കറണ്ടില്ല എനിക്ക് ഈ വീട്ടിലേക്ക്. കറണ്ടും ഇല്ല, അങ്ങനത്തെ സംവിധാനവും എനിക്കില്ല, വീടില്ല.
മഴക്കാലം ശക്തമായ സാഹചര്യത്തിൽ പ്രദേശത്തെ തോട്ടങ്ങളിലും കാട്ടാനകൾ കൂട്ടമായി തമ്പടിക്കുന്ന സാഹചര്യമുണ്ട്. കാറ്റും മഴയും ശക്തമാകുന്ന സാഹചര്യത്തിൽ കാട്ടാന എത്തിയാൽ അറിയാൻ കഴിയില്ലെന്നും കാട്ടാനശല്യത്തിന് പരിഹാരം കാണണമെന്നും ചിന്നക്കനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീകുമാർ ആവശ്യപ്പെട്ടു.
ഇവർ ഭാഗ്യത്തിന് ഇന്നലെ കൊച്ചിനെ ചേർക്കാൻ തമിഴ്നാട്ടിൽ പോയതുകൊണ്ട് മാത്രം അത്ഭുതകരമായിട്ട് രക്ഷപ്പെട്ടതാണ്. അല്ലെങ്കിൽ ഒരു അപകടം സംഭവിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നു. ഏകദേശം ഒരു 3 മാസങ്ങൾക്ക് മുമ്പും ഇതേ വീട് വന്ന് പൊളിച്ചാണ്. ഇവർക്ക് ഒന്നാമത് ലൈഫിൽ പേരൊന്നും ഇല്ലെന്നാണ് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീട് വെക്കാനും അവരുടെ സ്വന്തം പൈസ മുടക്കിയാണ് ഇവർ ഇത്രയും കാണിച്ചു വെച്ചേക്കുന്നത്. അത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ആന വന്നിപ്പോൾ പൊളിച്ചു കളയുന്നത്. എന്നും ഒരു 6 മണി 7 മണിയാകുമ്പോഴത്തേനും തന്നെ ജനവാസ മേഖലയിലേക്ക് ആന ഇറങ്ങുവാണ്. ചക്കക്കൊമ്പൻ എന്ന് പറയുന്ന ആന ഭയങ്കര ശല്യമായിട്ട് മാറിയിരിക്കുകയാണ് ഇപ്പോഴും ഇവിടെ. മഴയും കാറ്റും ഉള്ളതുകൊണ്ട് RRT ടീമിനോ മറ്റു ജനങ്ങളോ ഇതൊന്നും ഈ ആന വരുന്ന ശബ്ദമൊന്നും കേൾക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ.
ഏതാനും മാസം മുമ്പ് ചക്കക്കൊമ്പൻ ഇതേ വീട് തകർത്തതിനു ശേഷം കടം വാങ്ങിയാണ് 2 മുറിയുള്ള ഈ ചെറിയ വീട് വീണ്ടും നിർമ്മിച്ചത്. ഇതും തകർന്നതോടെ കൊച്ചുകുട്ടികളുമായി എവിടേക്ക് പോകുമെന്ന ആശങ്കയിലാണ് കുടുംബം. നിർധന കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ വനംവകുപ്പ് അടിയന്തര സഹായം നൽകണമെന്ന ആവശ്യവും ശക്തമാണ്.